Hello, welcome back to my YouTube channel. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. വളരെ ഹാപ്പിയാണ്. കാരണം ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്, അതായത് നമ്മുടെ ഈ ബിസിനസ്സിൻ്റെ ഓണം കളക്ഷൻസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം തന്നെ എനിക്ക് രണ്ട് ഓർഡർ കിട്ടി കേട്ടോ. കൺഫേം ആയിട്ടുള്ള രണ്ട് ഓർഡർ കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ കരുതിയത് ഒരു പത്ത് ദിവസമെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഓർഡേഴ്സ് വല്ലതൊക്കെ കിട്ടുള്ളൂ എന്നാണ്. പക്ഷെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസാണ് വന്നത്. രണ്ട് കൺഫേം ആയിട്ടുള്ള ഓർഡർ വന്നിട്ടുണ്ട്. പിന്നെ കുറേ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്റ്റോക്കുകളുടെ ഡിസൈൻസാണ് ഞാൻ വീഡിയോസിലൂടെ കാണിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ ഫോട്ടോസിൻ്റെ ഇഷ്ടമായിട്ടുള്ളവർ അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കാരണം നിങ്ങൾ ഡിമാൻഡ് തന്നാൽ മാത്രമേ എനിക്ക് ആ സ്റ്റോക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ആദ്യമേ തന്നെ ക്യാഷൊക്കെ മുടക്കി ഇത്രയും സ്റ്റോക്കുകളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അങ്ങോട്ട് വിറ്റ് പോകണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പർട്ടിക്കുലറായിട്ടുള്ള കുറച്ച് ഡിസൈൻസ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസ് കണ്ടിട്ട്, അല്ലെങ്കിൽ ഞാൻ ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, യൂട്യൂബിൽ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ടല്ലോ അതിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ലോങ് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാം ഒരുപാട് ഡിസൈൻസ് ഉള്ള സെറ്റ് മുണ്ടിൻ്റെയും സെറ്റ് സാരിയുടെയും ഫോട്ടോസൊക്കെ. അപ്പോൾ അത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പ് ത്രൂ എൻക്വയറി ചെയ്യുക. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും റേറ്റും പറഞ്ഞു തരാം. കാരണം എല്ലാം എനിക്ക് ലോങ് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് അതിൻ്റെ കുറേ എണ്ണത്തിൻ്റെ ഇല്ല. പക്ഷെ കുറച്ചധികം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഫസ്റ്റ് രണ്ട് ഓർഡർ ഇന്ന് കിട്ടിയത് കൊണ്ട്. എല്ലാവർക്കും വളരെയേറെ thanks ഉണ്ട്. എൻ്റെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ട്, ഒക്കെ വളരെയേറെ thanks ഉണ്ട്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. നാക്ക് സ്ലിപ്പായി പോകുന്നു പറയുമ്പോൾ. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ സെറ്റ് സാരിയുടെ കളക്ഷൻസാണ് കാണിച്ചു തന്നെ. ഞാൻ ഓരോന്നോരോന്നായിട്ട് ഡിസൈൻ കാണിച്ചു തന്നില്ല, ടോട്ടലായിട്ട് എടുത്തിട്ട് ഓരോന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. കാരണം ഓരോന്ന് വീതം കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ദിവസങ്ങൾ അങ്ങ് പോവും, ഓണം പെട്ടെന്ന് ഇങ്ങെത്തും. അപ്പോൾ ആദ്യം ഞാൻ എല്ലാ ഡിസൈനും സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് കാണിച്ചു തരാം. അതിനുശേഷം ഓരോ ദിവസം ഇത്തിരി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. സെറ്റ് മുണ്ടിൻ്റെയും സെറ്റ് സാരിയുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ആ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോസിൽ കിടക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ പ്രിന്റിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതാണ് ഡിസൈൻ വരുന്നത്. വിത്ത് ബ്ലൗസ് ഉണ്ട് ഇതിൽ. സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ എടുത്തോളൂ കേട്ടോ. അതേ സെയിം അജ്രക്കിൻ്റെ പ്രിന്റിലുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡിലുള്ള സെറ്റ് മുണ്ടാണിത്.
അതിൻ്റെ രണ്ട് പീസ് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. നെക്സ്റ്റ് വെറൈറ്റിയാണ് ഇത്. ഇതിലും വന്നിട്ട് ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്ത് ബ്ലൗസ് തന്നെയാണ്. ഇതാണ് കേട്ടോ ഡിസൈൻ. ഡിസൈൻ കാണുന്നുണ്ടോ? ഇത് മെറൂൺ ഷെയ്ഡാണ്. സെയിം ഇതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. കാണുന്നുണ്ടോ? ഇതിലും ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സെയിം അജ്രക്കിൻ്റെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. ഞാൻ ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ച് കാണിച്ച് പോവാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുടുംബശ്രീയിലെ ചേച്ചിമാർക്ക്, കൈകൊട്ടി കളിക്കുന്ന ചേച്ചിമാർക്ക്, തിരുവാതിര കളിക്കുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലുള്ള ബൾക്ക് ഓർഡർ എനിക്ക് തരാം. ബൾക്ക് ഓർഡർ തരുന്നവർക്ക് ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. മിനിമം പത്ത് പീസ് ഓർഡർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോവാം. പിന്നെ ഇത് കുറച്ച് വയസ്സായ അമ്മമാർക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു സെറ്റ് മുണ്ടാണ്. അതായത് ഇതിലങ്ങനെ ഷൈനിങ് ആയിട്ടുള്ള വർക്കുകളൊന്നുമില്ല, സാധാ കസ കസവും ഇല്ല, സാധാ കോട്ടൺ വർക്കാണ് കേട്ടോ. ഇത് വന്നിട്ട് പീക്കോക്ക് അല്ല, പീക്കോക്ക് അല്ല, നമ്മുടെ തത്തമ്മ പച്ചയുണ്ടല്ലോ, കിളിപ്പച്ച, ആ ആ ഷെയ്ഡാണ് കേട്ടോ, ആ കളറാണ്. ഇതിൽ ബ്ലൗസ് പീസ് വരുന്നില്ല. ഇത് കുറച്ച് വയസ്സായ അമ്മമാർക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. നമ്മൾ നമ്മുടെ നോർമൽ ടീ ടീനേജേഴ്സിനെയും ഓഫീസിൽ പോകുന്നവരെ മാത്രം നോക്കിയാൽ മതി പോരല്ലോ, അത് മതിയാവില്ലല്ലോ. നമുക്ക് കുറച്ച് വയസ്സായവരെയും കൂടെ നോക്കിയിട്ട് വേണ്ടേ കൊണ്ടുവരാൻ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ബ്ലാക്ക് ഷെയ്ഡിലുള്ളതാണ് ഒന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ട് അവിടെ കണ്ടായിരുന്നു. അതായത് കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ചേച്ചിമാരുണ്ടാവുമല്ലോ, കുട്ടികളൊക്കെ, അധികം എന്താ പറയുക വർക്കുകളൊന്നും ഇഷ്ടപ്പെടാത്ത, അധികം ഷൈനിങ് ഒന്നും ഇല്ലാതെ കുറച്ച് പക്വത പക്വത എന്നല്ല, എന്താ പറയുക, അധികം വർക്കൊന്നും ഇഷ്ടപ്പെടാതെ നോർമലായിട്ടുള്ള ഉടുക്കാൻ താല്പ താല്പര്യമുള്ളവർക്കാണ് ഈ ടൈപ്പ് സെറ്റ് സാരി കേട്ടോ. സെറ്റുമുണ്ട്. കാരണം ഇതിൽ ഹാൻഡ് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്, വേറെ കസവിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുമില്ല, വർക്ക് കസവിൻ്റെ വർക്കൊന്നുമില്ല. വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സെയിം ഇതിൻ്റെ രണ്ട് കളറും കൂടെ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇപ്പൊ കാണിച്ചത് യെല്ലോയും ബ്ലൂ ആണ്. ഇത് വന്നിട്ട് ഗ്രീനും മെറൂണും ആണ്. ഇതിൽ കുഞ്ചലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വിത്ത് ബ്ലൗസ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് ലോ അടുത്ത ലോങ് വീഡിയോയിൽ കാണിക്കാം, കാരണം വീഡിയോസിൻ്റെ ലെങ്ത് കൂടുന്നുണ്ട്. ഇതെടുത്തോളൂ സ്ക്രീൻഷോട്ട്. ഇതിൻ്റെ എല്ലാം റേറ്റ് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഞാൻ ഇപ്പം കാണിക്കുന്ന സെറ്റ് മുണ്ടിൻ്റെ എല്ലാം റേറ്റ് കേട്ടോ. ഇപ്പം കാണിച്ചതിൻ്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡാണിത്. മെറൂണും ക്രീം കളറും കൂടെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്.
അപ്പോൾ ഇത്രയാണ് ഞാൻ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് ഞാൻ ഇപ്പോൾ ഇത്രയേ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. ഞാൻ കമ്മ്യൂണി പോ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാം. കാരണം നമുക്കത് മൊത്തം ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത്, അതായത് സ്റ്റോക്ക് എടുത്തിട്ട് വരിക എന്നുള്ളത് പോസിബിൾ അല്ല. കാരണം ആവശ്യക്കാരില്ലെങ്കിൽ പിന്നെ അത് തിരിച്ചെടുക്കില്ല, അവർ റിട്ടേൺ എടുക്കില്ല. നമുക്കും ആ ബുദ്ധിമുട്ടുണ്ട്, അവരും അത് ചെയ്യില്ല, റിട്ടേൺ എടുക്കില്ല ആവശ്യമില്ലെങ്കിൽ. അപ്പം ഞാൻ കുറേ എല്ലാം ഫോട്ടോസാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫോട്ടോസ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അപ്ലോഡ് ചെയ്യാം. ആവശ്യമുള്ളവരെ എനിക്ക് വാട്സാപ്പ് ത്രൂ എൻക്വയറി ചെയ്താൽ മതി. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പകലൊന്നും ഞാൻ ചിലപ്പോൾ റിപ്ലൈ തരുന്നു തന്നു എന്ന് വരില്ല, കാരണം ഞാൻ ഓഫീസിലായിരിക്കും, ബിസി ആയിരിക്കും. അപ്പോൾ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അതിന് റിപ്ലൈ തരാം. എൻക്വയറീസ് ഇപ്പോൾ കാണിച്ച സെറ്റുമുണ്ടെല്ലാം അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് എത്രയും പെട്ടെന്ന് വാങ്ങിക്കോളൂ. ഓണം ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞു. കാരണം നേരത്തെ വാങ്ങിച്ചാലേ നമുക്കിതൊക്കെ ഒന്ന് കറക്റ്റ് അറേഞ്ച് ചെയ്തൊക്കെ വെക്കാൻ പറ്റുള്ളൂ, ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എൻ്റെ പ്രൊഡക്ട്സ്, അതായത് ഈ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പ്രൊഡക്ട്സൊക്കെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.